എന്റെ പേര് സുഹറയാണ്, കീഴാറ്റൂരാണ് വീട്. ഞാൻ ഈ ഡയമണ്ട് ലൈഫിൽ I D അടിച്ചിട്ട് I D അടിച്ചത് രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തെട്ടാം തീയതിയാണ്. പക്ഷെ ഞാൻ അപ്പൊ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. അത് I D അടിച്ച ഉടനെ ഞാൻ ഉമ്മറക്ക് പോയി. പിന്നെ ഞാൻ ഡിസംബറിലാണ് ഉമ്മറ കഴിഞ്ഞ് വന്നത്. ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിലാണ് ആദ്യമായിട്ട് ഞാൻ അപ്പ് ഇറക്കിയത്. അങ്ങനെ എല്ലാ എല്ലാ മാസവും ഈ രണ്ടപ്പ് ഈ രണ്ടപ്പ് ഇറക്കിയാണ് ചെയ്തിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, എനിക്ക് നല്ലൊരു വരുമാനം ഇതിൽ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞാല് എനിക്ക് അറുപത്തൊമ്പത് വയസ്സുണ്ട്, നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ശരിക്കും എന്റെ പേര് എഴുതാൻ തന്നെ എനിക്ക് അറിയുള്ളൂ. അന്നും അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്. അത് വേറെ ഇപ്പൊ പഠിച്ചാലൊന്നും നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ. പിന്നെ എനിക്കാണെങ്കിൽ സ്വന്തമായിട്ട് ഒരു വരുമാനമൊന്നുമില്ല. എനിക്ക് മൂന്ന് മക്കളാണ്. മോന് ബാങ്കിൽ വർക്ക് ചെയ്യാണ്, മോള് ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ചെറിയ മോള് ലാബ് ടെക്നീഷ്യനാണ് പഠിച്ചത്, അവളിപ്പോ വർക്ക് ചെയ്യുന്നില്ല. എന്റെ ഭർത്താവ് മരിച്ചിട്ട് ഇരുപത്തൊമ്പത് വർഷമായി. കുട്ടികളൊക്കെ ചെറിയതാകുമ്പോഴാണ് മൂപ്പര് മരിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കൂലിപ്പണിയെടുത്ത് എന്റെ മക്കളെ വളർത്തിയത്. എന്തായാലും ഇപ്പൊ ഞാൻ ഈ ഡയമണ്ട് ലൈഫിൽ എനിക്ക് സ്വന്തമായിട്ട് വേറെ ഒരു ജോലി ചെയ്തിട്ടൊന്നും പൈസ ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. കാരണം നമുക്ക് വിദ്യാഭ്യാസമല്ല, പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് വേറെ ഒന്നും ഇല്ലേനും. അപ്പൊ ഏതായാലും ഈ ഡയമണ്ട് ലൈഫിൽ വന്നിട്ട് ഞാൻ സത്യത്തിൽ പറയുകയാണെങ്കിൽ എനിക്കൊരു സ്വർണ്ണവള എന്റെ കയ്യിൽ ഇട്ടിട്ടില്ല. ഈ ഡയമണ്ട് ലൈഫിൽ ഇന്ന് കിട്ടിയ സ്വർണം കൊണ്ടാണ് ഞാനൊരു വള ഉണ്ടാക്കിയിട്ടത്. പിന്നെ എനിക്ക് മൂത്ത പേരക്കുട്ടികൾ മൂന്നാളും പെൺകുട്ടികളാണ്. അവർക്ക് മൂന്നാൾക്കും ഇതൊക്കെ സ്വർണം കൊണ്ട് എനിക്ക് കയ്യുമ്പൊക്കെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് കുട്ടികൾ കല്യാണത്തിനായിട്ടും നാപ്പിനായിട്ടൊക്കെ സ്വർണം ഞാൻ കൊടുക്കുന്ന ഈ ഡയമണ്ടിൽ നിന്ന് കിട്ടിയിട്ട് തന്നെയാണ്. അപ്പൊ എനിക്ക് ഒരുപാട് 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 സന്തോഷമാണ്. പിന്നെ ഇപ്പൊ ഈ റോയൽറ്റിയിൽ കയറിയാണ് എന്റെ സ്വന്തം പ്രയത്നം കൊണ്ടൊന്നല്ല, എന്റെ ടീമില് എന്റെ താഴെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഇതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. എനിക്ക് നല്ല പരിപൂർണ്ണ ബോധ്യം തന്നെയാണ്. എന്തായാലും എനിക്ക് നല്ലൊരു വരുമാനം തന്നെ കിട്ടുന്നുണ്ട്. എനിക്ക് ഇപ്പൊ ഞാൻ എന്റെ കാല് വേദന മുട്ടുവേദന ഇളകിയിട്ട് എനിക്കിപ്പോ ഒരു അഞ്ചാറ് ദിവസമായി. എന്നാലും ഇപ്പൊ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് ഞാൻ പോകുന്നു. ഇതിനെന്തായാലും ഞാൻ ഒഴിവാകില്ല. എനിക്ക് എന്റെ ശരീരത്തിന് ജീവനില്ലോടത്തോളം കാലം ഞാൻ ഈ ഡയമണ്ട് ഉണ്ടാവും. ഓക്കെ.